പാട്ടിനൊപ്പം ഭക്ഷണവും. പെരിന്തൽമണ്ണ ഉപജില്ലാ കലോത്സവത്തെ സമ്പന്നമാക്കി ഊട്ടുപുര. 4 ദിവസവും രുചികരമായ ഭക്ഷണം വിളമ്പുന്നതിന് നേതൃത്വം നൽകിയത് അധ്യാപക സംഘടനയായ കെഎസ്ടിയു ആയിരുന്നു.
മുണ്ടകപ്പാടത്തെ മുത്തും പവിഴവും കൊയ്യാനെത്തണ പ്രാവാണ്. തങ്കക്കിടാങ്ങളെ ചഞ്ചിച്ച് കൊഞ്ചിച്ചും താരാട്ടാനുള്ള പാട്ടാണ്.
കലയുടെ ആഘോഷമായ പെരിന്തൽമണ്ണ ഉപജില്ലാ കലോത്സവം സമാപിക്കുമ്പോൾ വേദിയിലെ പ്രകടനങ്ങളെ പോലെ ശ്രദ്ധ നേടിയത് കലോത്സവ ഊട്ടുപുരയാണ്. 4 ദിവസങ്ങളിലായി 12,000 പേർക്ക് വിഭവസമൃദ്ധമായ സദ്യയൊരുക്കി വയറും മനസ്സും നിറച്ച ഊട്ടുപുരയ്ക്ക് നേതൃത്വം നൽകിയത് അധ്യാപക സംഘടനയായ കെഎസ്ടിയു ആണ്. അധ്യാപകരും സംഘാടകരും കയ്യും മെയ്യും മറന്ന് സ്നേഹം വിളമ്പിയ ഊട്ടുപുരയുടെ ഏറ്റവും വലിയ ആകർഷണം അവിടുത്തെ അന്തരീക്ഷമായിരുന്നു. പാട്ടും ചിരിയുമായിട്ടാണ് കെഎസ്ടിയു പ്രവർത്തകർ അതിഥികളെ വരവേറ്റത്.
പാലാഴി തിങ്കൾ വന്ന് കൊണ്ട് തന്ന പാൽക്കുടം. പൂക്കാലമെന്റെ ചുണ്ടിലുമ്മ വെച്ച തേൻകണം. ഉള്ളിനുള്ളിൽ തുമ്പിത്തുള്ളും ചെല്ല ചെറുപ്രായം.
ഭക്ഷണം കഴിക്കാനെത്തിയവരിൽ പലരും ആ വേദിയിൽ പാട്ടുകാരായി മാറിയപ്പോൾ പാചക ചുമതലയുണ്ടായിരുന്ന സനൽ പാട്ടുപാടി ഊട്ടുപുരയെ സജീവമാക്കി.
നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. അമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ.
കലോത്സവം ഒരു ആഘോഷമാണ്. ഇവിടെ എത്തുന്ന എല്ലാ കലാകാരന്മാർക്കും രക്ഷകർത്താക്കൾക്കും അധ്യാപകർക്കും മികച്ച ഭക്ഷണം നൽകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് പെരിന്തൽമണ്ണ ബ്ലോക്ക് പ്രസിഡന്റ് കൂടിയായ എ കെ മുസ്തഫ പറഞ്ഞു.
സത്യം പറഞ്ഞാൽ ഇവിടെ നിന്ന് ഈ ഊട്ടുപുര ഒന്ന് സന്ദർശിക്കാതെ പോയിരുന്നെങ്കിൽ അതൊരു വലിയ നഷ്ടമാകുമായിരുന്നു. കാരണം ഒത്തൊരുമയുടെയും അതുപോലെ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സഹകരണത്തിന്റെയും ഏറ്റവും നല്ല ഉദാഹരണങ്ങളിൽ ഒന്നായിട്ടാണ് എനിക്കിത് ബോധ്യമാകുന്നത്. എത്ര ആയിരം ആളുകൾ വന്നാലും അവർക്കൊക്കെ ഒരേ സമയത്ത് തൃപ്തികരമായ രീതിയിൽ വെച്ച് വിളമ്പാൻ എല്ലാവരും കൂടി നിന്നാൽ കഴിയും എന്നതിന്റെ ഏറ്റവും നല്ല മനോഹരമായിട്ടുള്ള ഒരു ഉദാഹരണമാണ് നമ്മുടെ ഈ ഊട്ടുപുര പന്തല്. അതിനാണ് ഇന്ന് സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്.
കെഎസ്ടിയു പ്രവർത്തകരെയും അധ്യാപകരെയും കൂടാതെ തൂത ദാറുൽ ഉലൂം സ്കൂളിലെ കുട്ടികളും ഊട്ടുപുരയിലെ സഹായത്തിനായി സജീവമായി രംഗത്തുണ്ടായിരുന്നു. കലോത്സവത്തിന് മധുരം പകരാനായി.
ഇന്ന് അവസാനത്തെ ദിവസമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തൂത ദാറുൽ ഉലൂം ടിടിഐയിലെ കുട്ടികളും അതേപോലെ തന്നെ കെഎസ്ടിയുവിന്റെ സജീവ പ്രവർത്തകരും അധ്യാപകരും എല്ലാവരും കൂടി വളരെ ഒത്തൊരുമയോടെയുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് ഇന്ന് ഇത് സമാപിക്കാൻ പോവുകയാണ്.
പിന്നെ ഏകദേശം 12,000-ത്തോളം കുട്ടികൾക്കുള്ള ഭക്ഷണം ഇന്ന് വരേക്ക് നമ്മൾ വിളമ്പുകയാണ്. അതിൽ സഹായിച്ച് സഹകരിച്ച ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. അവരെല്ലാം ഈ സമയത്ത് നമ്മൾ നന്ദിയോടെ ഓർക്കുകയാണ്.
കലോത്സവത്തിന് മധുരം പകരാനായി താഴേക്കോട് ലെൻസ്ഫെഡ് അസോസിയേഷൻ ജിലേബിയും നൽകി. CCN Perinthalmanna.